ആത്മവിശ്വാസത്തിന്റെ നിറകുടം എന്നാണ്.
ഇതൊക്കെ ഞാൻ എത്ര നേരം പ്രാക്ടീസ് ചെയ്തിട്ട് വന്ന് ചിരിക്കണം എന്നറിയത്. ശരിക്കും ആങ്സൈറ്റി കാരണം ഞാൻ പേടിച്ചിരിക്കുകയാണ് ഉള്ളില്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വിടാൻ.
ഏ, പക്ഷെ ഇത്രയും വ്ളോഗുകളൊക്കെ എടുക്കുന്ന അല്ലെങ്കിൽ ഇത്രയും ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് ഏ,
Yeah. അതൊക്കെ സ്വന്തം വീട്ടിൽ നിന്നല്ലേ എടുക്കണേ, അതുപോലെയാണോ ഇത്രയും ക്രൂവിന്റെ മുമ്പിൽ നിന്ന് ചെയ്യുന്നത്?
മിഥുൻ ചേട്ടനെ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഫേമസ് ആണ്, ഇഷ്ടമാണ്.
ആ, അമ്മൻ ചേട്ടൻ അങ്ങനെയാണ്, ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്.
ആ, പക്ഷെ മിഞ്ചേട്ടൻ ഇത്രയും ഫേമസ് ആക്കിയത് ചേച്ചിയാണ്,
ഉം.
അതെ അത് ഉം.
ഏ, അല്ലേ? അതെ.
അതെ അതെ അതെ
അപ്പം പറയാ ചേച്ചി, നമുക്ക് നമ്മുടെ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ആ ഒരു സ്നേഹം തന്നെയല്ലേ ചേച്ചി കിട്ടുന്നത്? അപ്പൊ ഒരു ഫിലിമിലേക്ക് വരുന്നൊരു സമയത്ത് ആ ഒരു സ്നേഹത്തിന്റെ എന്താ പ്രതീക്ഷിക്കുന്നുണ്ടാവുക?
അതെ അതെ ആ, അതുപോലെ തന്നെ സ്നേഹം ഉണ്ടാവുന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം.
ഓഫ് കോഴ്സ് അവരുടെ സപ്പോർട്ടും ബ്ലെസ്സിങ്സും ഉണ്ടാവണം തന്നെയാണ്, പടറങ്ങി കഴിഞ്ഞാലും കിട്ടണം എന്ന് തന്നെയാണ് വിചാ- വിചാരിക്കുന്നത്.
ഉം, ഉം.
ഷൂട്ടിന് അന്ന് എന്റെ ഭാര്യയൊക്കെ അന്ന് വന്നപ്പം ലക്ഷ്മിയാണെന്ന് പറഞ്ഞപ്പോ എനിക്ക് കാണണം, വൻ ഫാൻസാണ്.
ഉം.
ഞാൻ അപ്പോഴാണ് ഞാൻ അപ്പോഴാണ് എടുത്ത് ഇൻസ്റ്റ ആക്കി ഇത് ആരാണെന്നൊക്കെ.
ഷായി ചേട്ടനെ ആരെന്ന് പോലും അറിയില്ല, എന്നെ അറിയ പോലുമില്ല, ആർക്കും ഒരു ദിലീഷ് ചേട്ടനൊന്നും അറിയുന്നില്ല.
ഞാൻ ഫോട്ടോ കണ്ടു, ഓക്കെ
സത്യം, സത്യമായിട്ടും.
ചുമ്മാ. ആ.
അല്ലെ? അപ്പോഴാണ്.
റോഷൻ ഇന്നലെറ്റാണ് നോക്കി മനസ്സിലാക്കിയത്.
ഇന്നലെ ഒന്നുമല്ല, ഷൂട്ട് ഷൂട്ടിന്റെ സമയത്ത് തന്നെ ഞങ്ങളെല്ലാവരും കണ്ടായിരുന്നു, എല്ലാ
സത്യം പറ.
അപ്പൊ ഈ മിഞ്ചേട്ടൻ അറിയില്ല?
വർക്കിംഗ് ഒക്കെ ഉണ്ട്. മിഥുൻ ചേട്ടനെയൊക്കെ നമുക്കറിയാം, പിന്നെ
മീൻ ചേട്ടൻ, മിഥുൻ ചേട്ടനല്ല, മീൻ ചേട്ടൻ.
മിഞ്ചേട്ടൻ,
ഞാൻ വിളിക്കുന്നത് അങ്ങനെയാണ്, മീൻ ചേട്ടൻ.
ചേട്ടനെ അറിയാം, ചേട്ടനെ അറിയാം.
അതാണ് അതാണ് കണ്ട, അതുപോലെ ആർക്കും അറിഞ്ഞൂടാ.
മിഞ്ചേട്ടൻ അതാണ് അതാണ് എനിക്കാണ് കുട്ടികളിട്ടിട്ട് വലിയ പ്രായമായ അമ്മമാര് വരെ ആ ഒരു
ആ ആ ഒരു അമ്പത് വയസ്സുള്ള ആൾക്കാരെ എന്നെ ചേച്ചി എന്നാണ് വിളിക്കാറ്. അത് സത്യമായിട്ടും ലക്ഷ്മി ചേച്ചി, ലക്ഷ്മി ചേച്ചി എന്നാണ് എന്നെ വിളിക്കുന്നത്.